ബ്രിട്ടീഷുകാരുടെ തോക്കിൻ മുമ്പിൽ പതറാത്ത ധീരയോദ്ധാവായ ടിപ്പു സുൽത്താന്റെ ഒളിത്താവളത്തിലേക്കാട്ടോ ഇന്ന് നമ്മളെ യാത്ര. അപ്പോൾ എൻ്റെ മുത്തുമണികളെ അസ്സലാമു അലൈക്കും. ഈ വയലൊക്കെ കടന്ന് നേരെ നമ്മൾ ചെല്ലുന്നത് ഒരു ബംഗ്ലാവിൻ്റെ മുമ്പിലാട്ടോ. ഒരു കാട് മൂടിച്ച് കിടക്കുന്നൊരു ബംഗ്ലാവ്, തികച്ചും ശരിക്കും ഒരു പേടി തോന്നുന്നത്. ശരിക്കും ഈ വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് ഒരു റിക്വസ്റ്റ് ഉണ്ട്, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഇതിങ്ങനെ കാട് മൂടി കിടക്കേണ്ട ഒരു സ്ഥലമല്ല. ഈ ബംഗ്ലാവിൻ്റെ സൈഡിലൂടെ നേരെ അങ്ങോട്ട് കടന്നാൽ ശരിക്കും നിങ്ങളൊക്കെ അത്ഭുതപ്പെടുന്നു. ശരിക്കും രണ്ട് ഭാഗവും കാട് കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, ഇതിങ്ങനെ കാട് മൂടി കിടക്കേണ്ട ഒരു സ്ഥലമല്ല. ഇതൊക്കെ ടൂറിസ്റ്റൊക്കെ വേണ്ടി തുറന്നു കൊടുക്കണം. അത് വെട്ടി കാടൊക്കെ വെട്ടി വെളിച്ചാക്കിയിട്ട്. അപ്പോൾ കവാടത്തിൻ്റെ മുമ്പിലാട്ടോ. ശരിക്കും ഇത് മനുഷ്യ നിർമ്മിതം തന്നെ. കാരണം ചെങ്കല്ല് തുരന്നെടുത്തിങ്ങാനാണ് ഈ കോട്ട നിർമ്മിച്ചത് കേട്ടോ. കാരണം ബ്രിട്ടീഷുകാരുടെ കാലത്ത്, അതായത് ടിപ്പു സുൽത്താൻ പിന്നെ പടക്കോപ്പുകളും വെടിമരുന്നുകളും അതുപോലെ തന്നെ നാണയത്തുട്ടുകളൊക്കെ ശേഖരിച്ച് വെച്ച ഇതാ തികച്ചും വിശാലമായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്, പരന്ന് കിടക്കുന്നത്. ഉള്ളിൽ അത് എന്തൊക്കെയോ ലിപികളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിന് ഒരു ഹോള് കണ്ടില്ല, അത് ഉള്ളിലേക്ക് വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് മറ്റൊരു ഭാഗത്തും അതുപോലെ തന്നെ കാണാം, കണ്ടില്ലേ പരന്ന് കിടക്കുന്നത്. കാരണം അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഒരു മറ്റൊരു സ്ഥലമുണ്ട്, ഒരു കിണർ കൂടി ഉണ്ട് കേട്ടോ. അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് പറയാം. അതും ഇങ്ങനെ കാട് മൂടി കിടക്കുക, അവിടേക്ക് പോകാൻ പറ്റാത്തൊരിതുണ്ട്. അപ്പോൾ അത് ഞാൻ പിന്നീട് പറയുന്നത്. കണ്ടില്ല, ഈ നാല് ഭാഗത്ത് നാല് എൻട്രി ആയി ഇതിലെ ഉള്ളിലോട്ട് കടക്കേണ്ട നാല് ഗുഹകളായിട്ടാണ്. കണ്ടോ, ഒരു ഭാഗം ഒരു ജനൽ പോലെ തോന്നിക്കുന്ന ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്തു കൂടിയാണ് വെളിച്ചവും വായുവൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം. കണ്ടില്ലേ, തികച്ചും അതിസുന്ദരമായിട്ടുള്ള കാഴ്ചകളാണ്. അപ്പോൾ എനിക്ക് ഒരൊറ്റ റിക്വസ്റ്റുകൾ, ഇതിങ്ങനെ കാട് മൂടി ഇങ്ങനെ ആരും അറിയാതെ പോകരുത്. അപ്പോൾ നിങ്ങൾ പരമാവധി വീഡിയോ ഷെയർ കൊടുക്കുക. കാരണം ഈ ചെങ്കല്ലിൽ കണ്ടില്ല, അതിമനോഹരമായിട്ട് തുരന്നെടുത്ത ഇതിൻ്റെ മറ്റൊരു സൈഡാട്ടോ ഇപ്പോൾ കാണാത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത് പരമാവധി ഷെയർ ചെയ്തിട്ട് അധികാരികളിലേക്ക് എത്തിച്ച്. ഇതുകൊണ്ട് കാട് മൂടി കരി കിടക്കേണ്ടതല്ല നമ്മളെ ചരിത്ര ശേഷിപ്പുകൾ, അതെല്ലാവരിലേക്കും എത്തുക. അപ്പോൾ പരമാവധി വീഡിയോ ഷെയർ കൊടുക്കുക. അപ്പോൾ ഒരു കിണറിൻ്റെ കാര്യം കൂടി, അത് അങ്ങോട്ട് പോകാൻ പറ്റാതെ ഇത് ഇതിലും ഭയാനകരമായിട്ടുള്ളൊരു അന്തരീക്ഷം. കാരണം ഒരാളെ ഹൈറ്റിൽ കാണാം. അപ്പോൾ തൽക്കാലത്തേക്ക് ഞാൻ വിട പറയും. Okay, bye bye.